കുറേ ആയി ലൈവ് വന്നിട്ട്, ആരെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി വന്ന. കുറേ പ്രെസ്സർ ഫൂട്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വന്നതാണ്, ആരും കാണാനൊന്നുമില്ല. ഇവിടെ ജാക്കിൻ്റെ ഷോറൂമിൽ തന്നെ ഇരുന്നാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ജാക്കിൻ്റെ ഏതെങ്കിലും A2CO, F5O, A4B ഒക്കെ മെഷീൻ കാണണമെങ്കിൽ അതും നമുക്ക് വേണമെങ്കിൽ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ജാക്കിൻ്റെ ഉത്തരം സൂയിങ് സിസ്റ്റംസ് എന്ന് പറഞ്ഞാൽ പോണേക്കര എടപ്പള്ളിയിലുള്ള ഷോറൂമിൽ നിന്നാണ് ഇപ്പം നമ്മൾ ലൈവ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഷോറൂം. ഇതിൽ ചെയ്യേണ്ടത് റോളർ പ്രെസ്സർ ഫൂട്ടാണ്. അതായത് ഇതിൻ്റെ അടിയിൽ ഇത് വരുന്നത് നമുക്ക് വീൽ ടൈപ്പാണ് വരുന്നത്. വീൽ ടൈപ്പാണ് വരുന്നത്. റോളർ പ്രെസ്സർ ഫൂട്ട് എന്നാണ് ഇതിനെ പറയുക. ഈ സാധനം നമ്മളിതിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, കുറച്ച് സ്മൂത്തായിരിക്കും. ഫ്ലെക്സ് പോലെയുള്ള പീസുകളൊക്കെ നമുക്ക് അടിക്കാൻ പറ്റും. ആരെങ്കിലൊക്കെ, ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതാണ് റോളിംഗ് പ്രെസ്സർ ഫൂട്ടിൻ്റെ പ്രത്യേകത. ഇത് സിബ് അടിക്കാനുള്ള പ്രെസ്സർ ഫൂട്ടാണ്. കണ്ടോ, സിബിൻ്റെ ആ ഒരു ഗ്യാപ്പ് അനുസരിച്ചിട്ട് സിബ് അടിക്കാൻ പല ടൈപ്പ് ഇൻവിസിബിൾ സിബൊക്കെ അടിക്കണ പ്രെസ്സർ ഫൂട്ടുണ്ട്. ആരോ ഒരാളുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് ഇടാവോ. അതുപോലെ തന്നെ ഇത് ഗ്യാതറിങ് പ്രെസ്സർ ഫൂട്ടാണ്. ഇതിൻ്റെ ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാതറിങ് വരുന്നത്, റിങ്കിൾസ് വരുന്നത് ചുരുക്കാനും കൂട്ടാനും പറ്റും. ഇത് ജാക്കിൻ്റെ A2C എന്ന് പറഞ്ഞ മെഷീനാട്ടോ. ഇപ്പോൾ വന്ന പുതിയ മോഡൽ മെഷീനാണ്. Sheeja PS, thank you. പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ, ഞാൻ കുറച്ചും കൂടി വൃത്തിയായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ പറഞ്ഞുതരാം. ഒന്നും കൂടെ സെറ്റ് ചെയ്യട്ടെ. ഇത് കണ്ടോ, ഇതിൽ ഇത് റൈറ്റ് ഫൂട്ടാണ്, നിങ്ങൾക്ക് അറിയാലോ. ലെഫ്റ്റ് റൈറ്റ് അടിക്കുന്നതിൻ്റെ റൈറ്റ് പ്രെസ്സർ ഫൂട്ടാണ്. ഇതും അതിൻ്റെ റൈറ്റ് തന്നെ കേട്ടോ. ലെഫ്റ്റ് ഞാൻ കാണിച്ചു തരാം, ലെഫ്റ്റ് കൂടെ ഉണ്ട്. ഇത് നാരോ ഫൂട്ട് എന്ന് പറയും നമ്മൾ. നാരോ മീൻസ് ഇതിൻ്റെ എന്താ പറയുക, വളരെ ചെറിയ രീതിയിലുള്ളതൊക്കെ നമുക്ക് എഡ്ജൊക്കെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. ഇത് നോർമൽ പ്രെസ്സർ ഫൂട്ട്. ഇത് പ്രെസ്സർ ഫൂട്ട് റിലീസറിന് പുതിയൊരു മോഡൽ വന്ന കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇവിടെ വെച്ച് നോക്കിയാൽ പക്ഷേ എനിക്കിതിൽ ആരെങ്കിലും ചോദിക്കണത് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്കിത് കാലുകൊണ്ട് ഇങ്ങനെ പൊക്കി കൊടുത്താൽ ഈ ഗ്യാപ്പ് കാണുന്നുണ്ടോ, ആ ഗ്യാപ്പിൽ പ്രെസ്സർ ഫൂട്ട് വെക്കാം. പ്രെസ്സർ ഫൂട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും പ്രെസ്സർ ഫൂട്ട്. ഇപ്പോൾ ഇതിൻ്റെ ക്യാമറ പിടിക്കുന്നത് ഞാനായ കാരണം എനിക്ക് വെച്ച് തരാൻ, അത് കാണിച്ചു തരാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്യാം.
ഞാനിപ്പോൾ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് പിടിയാവും. ഞാൻ ഈ പ്രെസ്സർ ഫുട്സ് നോക്കാം. ഇതിൽ ഇതാണ് പറഞ്ഞത്. ഇതിങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഇവിടെ റിലീസാവും. ജസ്റ്റ് ലിഫ്റ്റ് ചെയ്യുക, അതിങ്ങനെ പൊക്കുക. നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടോ, പ്രെസ്സർ ഫുട്ട് ഇവിടെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ലിഫ്റ്റ് ആവും. ഇത് എടുക്കണമെങ്കിൽ നേരെ ഇത് താഴത്തേക്ക് ഇങ്ങനെ തിരിക്കുക. ഈ സംഭവം ജസ്റ്റ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ റിലീസായി. വളരെ ഈസി ആയിട്ട് തന്നെ പ്രെസ്സർ ഫുട്ട് വെക്കുകയും ചെയ്യാം. വെച്ചിട്ട് ഇത് ജസ്റ്റ് ടുൾട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഫുൾ ടൈറ്റായി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. കിട്ടിയോ? കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇതാണ് ഈ ഒരു ഇതിൻ്റെ ഇത് നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ പ്രെസ്സർ ഫുട്ടിൻ്റെ സ്ക്രൂ അഴിച്ചിട്ട് ഈ സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതും അതുപോലെ തന്നെ റിങ്കിൾഡ് പ്രെസ്സർ ഫുട്ടാണ്. അതായത് ചുരുങ്ങി ചുരുങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള പ്രെസ്സർ ഫുട്ട്. ഇത് മാഗ്നറ്റിക് ഗൈഡാണ് കേട്ടോ. മാഗ്നറ്റിക് ഗൈഡ് ഇത് കണ്ടോ ഒട്ടിയിരിക്കുന്നു. ഇപ്പം നമുക്ക് ഇപ്പോൾ ജാക്കിൻ്റെ ഉണ്ട് നീഡിൽ പ്ലേറ്റിൽ 1/4 ഇഞ്ച്, അര ഇഞ്ച്, 3/4 ഇഞ്ച്, 1 ഇഞ്ച് എന്നൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട് താല്പര്യം അനുസരിച്ച് നമുക്ക് കണ്ടോ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മൾ ഇവിടെ നിന്ന് പിന്നെ പുറത്തോട്ട് പോവില്ല. അപ്പോൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഈ മാഗ്നറ്റിക് ഗൈഡ് കൊണ്ടുള്ള ഗുണം. ഇതും വേറൊരു ടൈപ്പ് പ്രെസ്സർ ഫുട്ട് റിലീസറാണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇത് ഇതേ കണ്ടീഷനിലൂടെ പിടിപ്പിച്ചിട്ട് ഈ ഭാഗത്ത് പുഷ് ചെയ്യുമ്പോൾ ഈ ഭാഗം കണ്ട ഇത് റിലീസായി വരും. അതാണ് പ്രത്യേകത. ഇത് ഹെമ്മിങ് ഫൂട്ടാണ്. ഹെമ്മിങ് ഫൂട്ടും നമുക്ക് അതുപോലെ തന്നെ ഈ സംഭവത്തിൽ ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഈ പ്രെസ്സർ ഫൂട്ട്സ് നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല ആരും. ഇതാണ് ബീഡ്സ് ആൻഡ് സീക്വൻസസ് ഫൂട്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ബീഡ്സ് ഒക്കെ ഉള്ള ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഷോർട്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഷോർട്സ് ഇത് ബീഡ്സ് ആൻഡ് സീക്വൻസസ് ഫൂട്ട് എന്നാണ് പറയുക. ഈ കാണുന്ന പ്രെസ്സർ ഫൂട്ട്സ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ നമുക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫോൺ നമ്മുടെ ചാനലിൽ കയറി ഏതിലെങ്കിലും ചോദിച്ചാലും നമ്മൾ നമ്പറും ഡീറ്റെയിൽസൊക്കെ തരാം. ഞാൻ പറഞ്ഞില്ലേ, എടപ്പള്ളി പോണേക്കരയിലാണ് നമ്മുടെ ഷോറൂം. ഷോറൂമിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. അല്ലാത്തവർക്ക് ഈ സംഭവം കൊറിയർ അയച്ചു തരും കേട്ടോ. ഇതൊരു നല്ലൊരു പ്രെസ്സർ ഫൂട്ടാണ് ഈ കാണുന്നത്. ഇത് 3 in 1 presser foots എന്നാണ് ഇതിനെ പറയുക. ഇതിൽ നമുക്ക് ലെഫ്റ്റ് സൈഡും അടിക്കാം, അതുകൊണ്ട് സോറി ലെഫ്റ്റ് സൈഡും അടിക്കാം, റൈറ്റ് സൈഡും അടിക്കാം, സെൻട്രലും അടിക്കാം. കണ്ട കട്ടിങ് ഉണ്ട്. കൂടാതെ ഈ ഒരു സ്ക്രൂ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു സ്ക്രൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസിയാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഫൂട്ടിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടൈപ്പ് ഈ ഫൂട്ടിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൽ തന്നെ ലെഫ്റ്റും റൈറ്റും നോർമലും ഈ ഒരു പ്രെസ്സർ ഫൂട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ഫൂട്ടിൻ്റെ ഗുണം. ലൈറ്റാണ് പ്രശ്നം. ആ, ഇത് മതി. കണ്ടോ, അപ്പോൾ വൃത്തിയായില്ലേ? ഈ ഒരു ഫൂട്ടിൻ്റെ ഗുണം അതാണ്. നോർമലും ചെയ്യാൻ പറ്റും, ലെഫ്റ്റും അടിക്കാം റൈറ്റും അടിക്കാം. ഈ ഒരു സ്ക്രൂവിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന ഈ ബ്ലാക്ക് സ്ക്രൂവിൽ കണ്ടോ. A2C machine Jack ഉപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടോ ഇതിൽ? ഭയങ്കര സൗണ്ടാണല്ലേ. ജാക്ക് ഉപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഷീജ PS hi പറഞ്ഞ് പോയോ? അതേവിടെ ഉണ്ടോ? ജാക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണോ? ഇതുപോലെ പല ടൈപ്പ് പ്രെസ്സർ ഫൂട്ട്സ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഒരുപാട് അറ്റാച്ച്മെൻറ്റുകളും പ്രെസ്സർ ഫൂട്ട്സും എല്ലാം അവൈലബിൾ ആണ്. എല്ലാവരും ഇത് പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് കമൻറ്റ് ചെയ്യുക. പാർട്സ്, അതായത് പ്രെസ്സർ ഫൂട്ട്സ് വേണ്ടവർക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് നമ്മൾ കൊറിയർ അയച്ചാണെങ്കിൽ കൊറിയർ അയച്ചു തരും. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത് ഈ ഒരു പാർട്സാണ് കേട്ടോ. അതായത് ഈ പ്രെസ്സർ ഫൂട്ട്സാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. കാരണം ബീഡ്സും സീക്വൻസിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു സൂപ്പർ പ്രെസ്സർ ഫൂട്ടാണിത്. ഇതൊക്കെ ഓൺലൈനിലൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. നമ്മളുടെ അടുത്ത് പ്രൈസ് അതിനേക്കാൾ വളരെ കുറവിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് ആവശ്യമുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ആരൊക്കെ കുറച്ച് പേരുണ്ട്. അതുപോലെ ജാക്ക് മെഷീൻ്റെ ജാക്ക് ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മെഷീൻ? നല്ല മെഷീനാണോ? ഏത് മെഷീനാണ് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ? മെഷീൻ്റെ പെർഫോമൻസ് ആണ് ചോദിച്ചിട്ടോ, നല്ല മെഷീനാണോ എന്നുള്ളത്. വേറെ ആരൊക്കെയോ മൂന്നാല് പേരുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. ആരെങ്കിലൊക്കെ എന്തെങ്കിലും മെഷീനെ കുറിച്ച് ചോദിക്കാം, മെഷീൻ്റെ കംപ്ലയിൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞുതരാം. ജാക്ക് മെഷീൻ്റെ ഡീറ്റെയിൽസ്, സ്പെയർ പാർട്സ്, പുതിയ മെഷീൻ, എല്ലാ സംഭവവും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മെഷീനായിട്ട് കാണുന്നവർ, ഇപ്പോൾ പ്രെസ്സർ ഫുട്ടല്ല മെഷീനായിട്ട് കാണുമ്പോൾ A2C എന്ന് പറഞ്ഞാൽ ഈ മെഷീൻ്റെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പ്രത്യേകത സ്പീഡ് കൂട്ടുന്നതാണ് ഈ മെഷീനിൽ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഏകദേശം ഒരു 5000 6000 കണ്ട സ്പീഡുണ്ട്, 5000 ആണ് അതിൻ്റെ സ്പീഡ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് റീസെറ്റ് ബട്ടണാണ്, നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാം എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ളത്. ലീഡ് ലൈറ്റ് കാര്യങ്ങൾ, ഫാനൊന്നും ഇതിൽ വന്നതല്ല കേട്ടോ, ഫാനൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ എല്ലാ മെഷീൻ്റെ A to സിൻ്റെ അല്ല കേട്ടോ, ഇതുപോലത്തെ ഒരു ഡയൽ ഉണ്ടെങ്കിൽ ആ ഡയൽ കാണുന്നത് സ്റ്റിച്ച് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. തുണി അടിക്കുന്ന എല്ലാ മെഷീനിലും സ്റ്റിച്ച് ലെങ്ത് 5 എന്നാണ്. 0 മുതൽ 5 വരെ ആയിരിക്കും. 5 എന്നുള്ളത് 5 mm എന്നാണ് മാക്സിമം സ്റ്റിച്ച് ലെങ്ത്. ഇതറിയാമല്ലോ എല്ലാവർക്കും. നമുക്ക് റിവേഴ്സ് കെട്ടിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലിവറാണ് ഇത്. ഓയിൽ ഇൻഡിക്കേഷനാണ് കേട്ടോ ഈ കാണുന്ന ഈ ഒരു പോർഷൻ. മിഷൻ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏത് പവർ മെഷീനിലാണെങ്കിലും ഇവിടെ ഓയിൽ വരണം. ഇവിടെ ഓയിൽ വരുന്നുണ്ടെങ്കിലാണ് കറക്റ്റ് പമ്പിങ് നടക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അറിയാം ബോബിൻ മൈൻഡർ അറ്റാച്ച്മെൻറ്റ്. പിന്നെ കറക്റ്റായിട്ട് ത്രെഡ് ചെയ്യണം, അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല സ്റ്റിച്ച് കിട്ടുന്നത്. പിന്നെ ബോബിൻ കേസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന കേസ്. ഇതിൽ കട്ടറുള്ള മെഷീനാണ് കേട്ടോ. ഈ കട്ടറുള്ള ഉണ്ടല്ലോ, ഇത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ഡോട്ട് പോയി, ഈ ഡോട്ട് വന്നു. ഈ ഡോട്ട് ഉണ്ടെങ്കിലാണ് കട്ടർ ചാലു ആവണം, അതിൽ കട്ടർ വർക്ക് ആവുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണിത്. മിഷൻ റണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകിലേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ട്രിമ്മിങ് നടക്കും. ഷീല ചേച്ചി ഏത് മെഷീനാണ് യൂസ് ചെയ്യുന്നത്? വേറെ ആരൊക്കെയൊക്കെയോ വന്നു പോയി. ആ ഭയങ്കര മഴയാണല്ലോ, ആരും കാണാനില്ലല്ലോ. വേറെ ആരൊക്കെയോ രണ്ടും മൂന്നും പേര് ആൾക്കാരുണ്ട്, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. ഞാൻ വന്നത് ജസ്റ്റ് ആ പ്രെസ്സർ ഫൂട്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊരു ഫീലില്ല. പിന്നെ കുറേ ആയി ലൈവിൽ വന്നിട്ട്. ഒരു സെക്കൻഡ്, ആരും കാണാനില്ലല്ലോ. എല്ലാവരും ബിസിയാണോ?